ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഒന്നാം പ്രതി നാരായണദാസ് പിടിയിലായി. ബംഗളൂരുവിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രത്യേക പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കേസിലെ ഗൂഢാലോചനക്കാരൻ നാരായണദാസാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. നേരത്തെ നാരായണദാസിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകാനായിരുന്നു നിർദ്ദേശം. പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. പ്രതിയെ നാളെ നാട്ടിലെത്തിക്കുമെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമുണ്ടെന്ന് sheela sunny പ്രതികരിച്ചു. എന്തിനായിരുന്നു ഈ കടും കൈ ചെയ്തതെന്ന് തനിക്ക് അറിയണമെന്നും sheela sunny പറയുന്നു. ഷീല സണ്ണിയുടെ ബന്ധുവായ യുവതിക്ക് വ്യാജ സ്റ്റാമ്പ് നൽകിയത് നാരായണദാസ് ആയിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാണ് നാരായണദാസ്. ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയപ്പോൾ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് ഏഴിനാണ് Kodungallur A C P V K രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേസെടുത്ത അന്വേഷണം ഏറ്റെടുത്തത്. മുൻകൂർ ജാമ്യം തേടി നാരായണദാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇയാൾ ഒളിവിൽ പോയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ലഹരിമരുന്ന് കൈവശം വെച്ചു എന്ന് ആരോപിച്ച് എക്സൈസ് ഷീല സണ്ണിയെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പുകൾ എന്ന് ബോധ്യപ്പെട്ടു. കുറ്റം ചെയ്യാതെ എഴുപത്തിരണ്ട് ദിവസമാണ് ഷീല ജയിലിൽ കഴിഞ്ഞത്. കേസിൽ എക്സൈസിന് വലിയ വീഴ്ചയുണ്ടായെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. കേസിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് sheela sunny കോടതിയെ സമീപിച്ചത്. സംഭവത്തിൽ പ്രതിയായ നാരായണദാസിന്റെ മുൻകൂർ ജാമ്യം സുപ്രീം കോടതി നേരത്തെ തള്ളിയതാണ്. കോടതിയിൽ നിന്ന് ഒരു സഹതാപവും നാരായണദാസ് പ്രതീക്ഷിക്കേണ്ടെന്നും കോടതി വാക്കാൽ പറഞ്ഞിരുന്നു. ഷീലയുടെ മരുമകളുടെ സഹോദരിയുടെ സുഹൃത്താണ് അറസ്റ്റിലായ നാരായണദാസ്. വ്യാജ ലഹരി സ്റ്റാമ്പുകൾ ഷീലയുടെ മരുമകളുടെ സഹോദരിക്ക് നൽകിയത് നാരായൺ ആണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതിയെ നാളെ തൃശൂരിലെത്തിക്കും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഈ കേസിന്റെ ചുരുളഴിയുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ലഹരിമരുന്ന് കൈവശം വച്ചതിന് ഷീല സണ്ണിയെ എക്സൈസ് പിടികൂടിയത്. ഇന്റർനെറ്റ് കോളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. എന്നാൽ വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പുകളാണ് പിടികൂടിയതെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. കേസുമായി ബന്ധപ്പെട്ട് ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി അവരുടെ അറസ്റ്റ് ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞിരുന്നു. എന്തായാലും അതിനുശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ അയാൾ പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ ഒന്നാം പ്രതിയാണ് നാരായണദാസ്. ബംഗളൂരുവിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രത്യേക പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കേസിലെ ഗൂഢാലോചനക്കാരൻ ഇയാൾ തന്നെയാണെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു.